കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Chelakkara ബ്രാഹ്മണ സമൂഹം വനിതാ വിഭാഗത്തിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. Palakkad C F C chairman C R Balakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആരംഭിച്ച് ரொம்ப നല്ല രീതിയിൽ എല്ലാ സാമൂഹ്യ പ്രവർത്തനങ്ങളിലെയും ക്ഷേത്ര പ്രവർത്തനങ്ങളിലെയും അതുപോലെ സഹായ പ്രവർത്തനങ്ങളിലെയും അതുപോലെ പരസ്പര കൂട്ടായ്മയിലെയും സഹകരണത്തിലെയും എല്ലാം അധിഷ്ഠിതമായിട്ട് இன்னைக்கு നല്ലൊരു നിലയിലെ അവാർഡ് വാർഷിക ദിനം ആരോപി ആരംഭിக்கிற இந்த വേളയിലെ ഒരു ഉദ്ഘാടന പ്രസംഗத்துக்கு എനിക്ക് ഭാഗ്യം തന്നത് அந்த നരസിംഹമൂർത്തി മഹാഗണപതി അയ്യപ്പനോട് അനുഗ്രഹത്തിൽ അവ മനസ്സിൽ തോന്നിച്ചതായിരിക്കും എന്ന് ഞാൻ വിചാരിக்கிறேன். കാരണം എന്നാ കേട്ടാ, ഏതേത് എപ്പോ എപ്പടി സംഭവിക്കണമോ അതാത് അതാത് സമയത്തിലെ നല്ല നിലയിലെ அப்படியே സംഭവിച്ചിരിക്കുന്നുള്ളതാകും സത്യം. ഒരു കാലത്തിലെ ரொம்ப മനസ്സ തുറന്ന് ഓപ്പണ சொல்றதாக்குனா chelakkara ബ്രാഹ്മണ സമൂഹമാവട്ടെ മറ്റൊന്നാവട്ടെ ചേലക്കരയിലെ ഒരു കൂട്ടായ്മ പ്രവർത്തനത്തിലെ ரொம்ப പിന്നാലെ ആയിരുന്നത് എന്നുള്ള സത്യം എനിക്ക് ചൊല്ലறது ரொம்ப വിഷമമുണ്ട്. അത് ഞാൻ ഇங்கே അവളെ ആരെയും താഴ്ത്തി ചൊല്ലறதுக்கு വേണ്ടിയിട്ടല്ല. പക്ഷേ അപ്പെല്ലാം മനസ്സിൽ തോന്നും ബാക്കിയുള്ള ഗ്രാമങ്ങളെ മാതിരി നമ്മ ഗ്രാമവും എന്നൊക്കെ ரொம்ப എല്ലാരോടും അംഗീകാരവും അതുപോലെ പരസ്പര വിശ്വാസവും പരസ്പര സ്നേഹവും അതുപോലെ നിറയെ പ്രചോദനமான കാര്യങ്ങളും നിറയെ ആസ്ഥാന മന്ദിരങ്ങളും കാര്യങ്ങളും എല്ലാമായിട്ട് വളരും എന്നുള്ള ഒരു തോന്നൽ മനസ്സിലുണ്ടായിരുന്നത്.
அதுக்கும் எது எது எப்ப நடக்கணும், அந்த சத்தியம் நரசிம்மமூர்த்தி சுவாமி தான் இதெல்லாம் இன்னைக்கு இந்த உண்டாக்கி தந்திருக்கார்.
C B S V V president Swapna Jayaram അധ്യക്ഷത വഹിച്ചു. C B S V V secretary Soumya Narayanan വാർഷിക റിപ്പോർട്ടും ട്രഷറർ അഖില പാർവതി വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. Joint secretary Lakshmi Narayanan, S N M S trust managing trustee C S Narayanan, C B സമൂഹം president Narayanan, D V C C president C G Jayaram, S N M S trust managing trustee C L Balasubramanian, C B S V V vice president Lakshmi Narayanan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
सदाम्बोधिवासं पुष्पहासं जगत्सन्निवासं शतादित्यभासं लताचक्रशस्त्र लसत्पीतवस्त्रं हसच्चारुवक्त्रं भजेऽहं।
Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone seven five one zero double nine double three double six. Kunnamkulam, phone nine eight four seven one three four eight seven five.